രാവിലെ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. രണ്ട് കിലോ ഇറച്ചിയുണ്ട്, ചിക്കനാണ്. അപ്പോൾ അതനുസരിച്ച് ഉള്ള ഐറ്റം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് പറയാം. ഇത് നമ്മൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് കുരുമുളക് പൊടി പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പിന്നെ ഒരു ചെറുനാരങ്ങ നീര് കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ഓരോ അരിയിലേക്ക് അളവുകൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം. അപ്പോൾ നമുക്ക് രാവിലെ പരിപാടികൾ തുടങ്ങാം. ഈ അതുപോലെ സവാള, അത് ചേർക്കുന്ന നാരങ്ങ, ഇത് പട്ട, ഗ്രാമ്പു, നെയ്യ്, ഓയിൽ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഇപ്പം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കണം. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതുപോലെ ഈ പട്ടയൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഈ ഏലക്ക, കുരുമുളക് എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. എല്ലാം കുരു മഞ്ഞൾപ്പൊടി. ഈ സവാള നമ്മൾ വര വറുത്ത് കോരുന്നതിന് വേണ്ടിയാണ്, മൂപ്പിച്ച് കോരുന്നതിന് വേണ്ടി ഇത് പുതിനയില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് രാവിലെ ഒരു ആറ് ഗ്ലാസ് അരി എടുത്ത് കഴുകി വെള്ളത്തിലിടാം. ഇത് നമുക്കൊരു പതിനഞ്ച് പേർക്ക് വിളമ്പാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അതാ ഈ അളവിലാണ് ഗ്ലാസ്. ഇത് കണ്ടോ, ഈ ഗ്ലാസ്സിൽ ആറ് ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കുന്നത്. അത് നല്ലതുപോലെ കഴുകി, ബിരിയാണി അരി നല്ലതുപോലെ കഴുകി വെള്ളത്തിലിടണം. ഇത് മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് വെള്ളം വാർ വാർന്നു പോകുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കണം. അപ്പോൾ അത് കഴുകി വെള്ളത്തിലോട്ടിടാം. ഇത് അരി ഒരു അഞ്ചാറ് വെള്ളം കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി കറക്റ്റ് മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളത് വെള്ളം വാർന്നു പോകുന്നതുകൊണ്ട് മാറ്റി വയ്ക്കണം. ഇതേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുക്കേണ്ടത് ഉള്ളിയാണ്. അതായത് അവസാനത്താണ്, അതായത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ എണ്ണ കുറച്ച് മതി കേട്ടോ. ഇനി കുറച്ചും കൂടി ഒന്ന് മൂക്കുമ്പം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് വാരിയെടുക്കാം. കണ്ടേ, ഇതാണ് എൻ്റെ പരുവം. കണ്ടോ, ഒരുപാടങ്ങ് മൂത്ത് പോകരുത്. ഒരുപാട് മൂത്ത് പോയാൽ കറുത്തു പോകും. കറുത്തു പോയാൽ പിന്നെ ചെവയ്ക്കും. അപ്പോൾ ഈ ഇതാണ് ഇത് ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇതാണ്, ഇതും കൂടെ മൂപ്പിച്ച് കോരി എടുക്കാം. തയ്യാറാക്കുന്നത് അലൂമിനിയം ഉരുളിയിലാണ് കേട്ടോ. അപ്പോൾ ഈ അലൂമിനിയം ഉരുളിയിലാണ് ഇനി പാചകമെല്ലാം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രാജസ്ഥാനിൽ വെച്ചൊക്കെ നമ്മൾ ചെയ്തിരുന്നത് കുക്കറിലായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ അലൂമിനിയം ഉരുളിയിലാണ്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്യാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിക്കണം. അത് നമ്മൾ ഇത് ഉള്ളി വറുത്ത് ബാക്കി വന്ന എണ്ണ കുറച്ച് കൂടി ഒഴിക്കുകയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ബാക്കി വെച്ചിട്ട് ബാക്കി കംപ്ലീറ്റ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അരി തിളപ്പിക്കാനുള്ള വെള്ളത്തിലൊഴിക്കണം. ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇതിൻ്റെ പച്ച മണമെന്ന് മാറുമ്പോൾ നമുക്കിതിലേക്ക് പച്ചമുളക്, ഉള്ളി, ഇത് ഗ്രേവി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഗ്രേവിയിലോട്ടാണ് നമ്മൾ ചോറ്, ഇറച്ചി ചോറൊക്കെ ഇടുന്നത്, അരിയൊക്കെ ഇടുന്നത്. അത് ഇതിന് നമുക്കൊരു രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കണം. അപ്പം നമ്മളിവിടെ കലക്കി വെച്ചിരിക്കുന്ന ഉപ്പാണ്. അപ്പം രണ്ട് ടീസ്പൂൺ അളവിൽ ഞാൻ ഉപ്പ് ഒഴിക്കുകയാണ്. അടച്ച് വയ്ക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട, ഇറച്ചിടാനാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ കുരുമുളക്. ഞാൻ കുരുമുളക് കുറച്ചും കൂടി ഇടാം, ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാല ഒന്ന് ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം.
രണ്ട് ബേ ലീഫും കൂടി ഇടുകയാണ്. അത് നമുക്കെടുത്ത് മാറ്റണം കേട്ടോ. ഇത് ഇതിൻ്റെ സ്വന്തം ബേ ലീഫാണ്. അപ്പം അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇടാം. എന്നിട്ട് അതെടുത്ത് മാറ്റണം. ഇത് വിളമ്പാൻ സമയത്ത് നമുക്ക് ഈ ബേ ലീഫ് ഒന്ന് എടുത്ത് മാറ്റണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരപ്പെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ പരക്കെ ഇടാം. ആറ് ഗ്ലാസ് അരിക്ക് ആറ് മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ്സിന് രണ്ടേകാൽ എന്ന കണക്കാണ്. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരി ഇടണം. അതുപോലെ ഒരു രണ്ട് നാരങ്ങയുടെ ചാറ് കൂടി ഇതിലൊഴിക്കണം. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി പട്ടയും ഇലയും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇലയൊക്കെ നമുക്കെടുത്ത് തിളച്ചതിന് ശേഷം എടുത്ത് മാറ്റാം. എന്നിട്ടിനി ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടണം. തിളച്ചതിന് ശേഷം നമുക്ക് ഇത് കറക്റ്റ് വെള്ളം വറ്റുന്നതാണ് ഈ അരിയുടെ വേവെന്ന് പറഞ്ഞാൽ. അപ്പം മുക്കാൽ ഭാഗമേ അരി വേവാവുള്ളൂ കേട്ടോ. അപ്പോൾ കറക്റ്റ് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അരി വെന്തിരിക്കും. ഈ ചിക്കനിൽ ഇനി നമുക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം. കാരണം ഇത് നിവന്ന് നിന്ന് വേവത്തക്ക പരുവത്തിൽ മുക്കാൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ഒഴിക്കാം. വെള്ളമാണ് ഒഴിക്കുന്നത്, മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇത് ഇളക്കി അട അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കഴിയും. ഈ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളിയിൽ നിന്ന് ഒരു കൈ ഉള്ളി കൂടി നമുക്ക് ഇതിലോട്ട് വാരിയിട്ട് ഇളക്കി വയ്ക്കുക. വെട്ടി തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അരിയിടാം. വെള്ളം വറ്റുന്നതാണ് അരി വേവുന്ന പരുവം. ഉപ്പ് കുറവാണ്, അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. ലായനിയാണ്, അതുകൊണ്ടാണ് കുറേശ്ശെ ഒഴിക്കുന്നത്. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മൾ കുറേശ്ശെ ഒഴിക്കുന്നത് കേട്ടോ. കുറച്ചുകൂടി ഉപ്പ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വേവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അരി കറക്റ്റായി വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അത് ഇതിലോട്ട് വാരിയിടാം. വാരിയിടുന്നതിന് മുന്നേ നമുക്ക് ഈ പുതിനയില ഇതിലിങ്ങനെ കംപ്ലീറ്റ് ചെയ്തിടാം. ഇനി നമുക്കതിലേക്ക് അരി തീ കുറച്ച് വെച്ച് അരി കംപ്ലീറ്റ് ചോറ് കംപ്ലീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അവസാനം ഇത് ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് വയ്ക്കാം. അവസാനം സെർവ് ചെയ്യുന്ന സമയത്ത് ഗാർണിഷ് ചെയ്ത് വയ്ക്കാം. ഈ നെയ്യ് കൂടി ഇതിന് ഒഴിക്കുകയാണ്.
ഇനി ഇത് അടച്ച് വയ്ക്കാം. തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് അടച്ച് വയ്ക്കാം. ഒരു അഞ്ച് ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കുകയാണേ. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി അടച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ചട്ടിയിൽ കുറച്ച് കണൽ വാരിയിടുന്നുണ്ട്. അപ്പോൾ അത് ആ കണലോടുകൂടി നമുക്കവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ അത് വയ്ക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇവിടെ ഇരുന്നതിന് ശേഷം നമുക്ക് അടുപ്പിലെ തീ കംപ്ലീറ്റ് മാറ്റണം. അച്ചാറുണ്ട്, നമ്മളെ പുളിഞ്ചിക്ക അച്ചാറാണ്, എൻ്റെ സ്വന്തം പുളിഞ്ചിക്ക അച്ചാർ കേട്ടോ. എങ്ങനെ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് പപ്പടം പൊരിച്ചിട്ടുണ്ട്, സലാഡ് ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സമയം വരെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.